മുഖ്യമന്ത്രി Pinarayi വിജയനെയും സംസ്ഥാന സർക്കാരിനെയും CPM-നെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് തോട്ടപ്പള്ളി സ്പിൽവേ വിഷയത്തിൽ ഷോൺ ജോർജിന്റെ ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണവും തേടിയിട്ടുണ്ട്. ആലപ്പുഴയിലെ തോട്ടപ്പള്ളി സ്പിൽവേ മുഖേനയുള്ള ധാതുമണൽ ഖനനം അനധികൃതമാണെന്ന് ആരോപിച്ച് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണം തേടി. ഹർജി സ്വീകരിക്കുന്നതിന് മുൻപ് ആണവോർജ്ജ നിയന്ത്രണ ബോർഡിന് നോട്ടീസ് നൽകണമെന്നും Acting Chief Justice A Muhammad Mushtaq, Justice S Manu എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. പ്രളയസമയത്ത് വെള്ളപ്പൊക്ക സാധ്യത ലഘൂകരിക്കാൻ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് മണൽ നീക്കം ചെയ്യാൻ സംസ്ഥാനം ഉത്തരവിട്ടിരുന്നു. ഈ തീരുമാനം ഹൈക്കോടതി ശരിവെച്ചു. എന്നാൽ 2018-ലും 2019-ലും ഉണ്ടായതുപോലുള്ള അടിയന്തര സാഹചര്യം ഇല്ലാതിരുന്നിട്ടും ദുരന്ത നിവാരണത്തിന്റെ മറവിൽ തോട്ടപ്പള്ളി സ്പിൽവേയിലെ ആറ്റോമിക് ധാതുക്കളുടെ പര്യവേക്ഷണവും കച്ചവടവും തുടരുകയാണെന്ന് ആരോപിച്ച് ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചു. അറ്റോമിക് എനർജി നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് 2 ലൈസൻസുകൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ഖനനത്തിന് ലൈസൻസുകൾ ആവശ്യമാണെന്നും ചൂണ്ടിക്കാട്ടി. ഹർജി പരിഗണിക്കവേ മറ്റ് നിയമപരമായ ആവശ്യകതകൾ മറികടന്ന് ഈ പ്രക്രിയ എത്രനാൾ തുടരാനാകുമെന്ന് ഹൈക്കോടതി സംസ്ഥാനത്തോട് വാക്കാൽ ചോദ്യം ചെയ്തു. കുട്ടനാട് മേഖലയെ മുഴുവൻ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാൻ നടപടി അനിവാര്യമാണെന്ന് മറുപടിയായി സംസ്ഥാന സർക്കാർ വാദിച്ചു. MS Swaminathan ഫൗണ്ടേഷനും IIT മദ്രാസും നടത്തിയ നിരവധി പഠനങ്ങൾ ഉദ്ധരിച്ച് സംസ്ഥാന വിദഗ്ധ സമിതികളുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് നടപടികളെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ദീർഘകാല പരിഹാരം സംബന്ധിച്ച് വിശദീകരണം ഫയൽ ചെയ്യാൻ സംസ്ഥാനത്തോടും Kerala Minerals and Metals Limited ഉൾപ്പെടെയുള്ള മറ്റ് കക്ഷികളോടും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും തോട്ടപ്പള്ളി സ്പിൽവേയിലെ കരിമണൽ നീക്കവുമായി ബന്ധപ്പെട്ട കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് നൽകിയ ഹർജി ഫയലിൽ സ്വീകരിക്കണമോ എന്ന് ബന്ധപ്പെട്ട കക്ഷികളുടെ വിശദീകരണം കേട്ട ശേഷം തീരുമാനിക്കാമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ആണവധാതുക്കൾ അടങ്ങിയ കരിമണൽ നീക്കം ചെയ്യുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സർക്കാർ ഉൾപ്പെടെയുള്ള എതിർകക്ഷികളോടാണ് കോടതി വിശദീകരണം തേടിയിരിക്കുന്നത്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi വിജയനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് ഷോൺ ജോർജിന്റെ പുതിയ ഹർജി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് അടച്ചുപൂട്ടിയ ക്വാറി വീണ്ടും തുറക്കണമെന്നാവശ്യപ്പെട്ട മുൻ MLA Raju എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരിസ്ഥിതി സംരക്ഷണം സജീവ ചർച്ചയാകുമ്പോഴാണ് അനധികൃത ക്വാറിക്ക് വേണ്ടി CPM-ഉം പാർട്ടിയുടെ മുൻ MLA-യും രംഗത്ത് വന്നിരിക്കുന്നത്. CITU ഉൾപ്പെടെ സംയുക്ത ട്രേഡ് യൂണിയന്റെ പ്രതിഷേധ യോഗമാണ് രാജു എബ്രഹാം ഉദ്ഘാടനം ചെയ്തത്. ക്വാറി വീണ്ടും തുറക്കണമെന്നും ടിപ്പർ ടോറസ് തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു യോഗം. എന്നാൽ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കി ക്വാറി വീണ്ടും തുറക്കരുതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ക്വാറി തുറക്കലിനെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് ഗ്രാമരക്ഷാ സമിതി വ്യക്തമാക്കി. ഗ്രീൻ ട്രിബ്യൂണലിനെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് സമിതിയെന്ന് നാട്ടുകാരുടെ സംഘടനയായ ഗ്രാമരക്ഷാ സമിതി അറിയിച്ചു. ടിപ്പർ ടോറസ് തൊഴിലാളികളുടെ കുടുംബങ്ങൾ പട്ടിണിയിലായതിനാലാണ് CITU ചുമതലക്കാരനെന്ന നിലയിൽ പരിപാടിയിൽ പങ്കെടുത്തതെന്നാണ് രാജു എബ്രഹാമിന്റെ ന്യായീകരണം. അതേസമയം ക്വാറി വീണ്ടും തുറക്കാനുള്ള നിയമ നടപടികൾ കോടതിയിലും വ്യവസായ വകുപ്പിലും പൂർത്തിയായെന്നും ഒരു മാസത്തിനുള്ളിൽ സർക്കാരിൽ നിന്ന് അനുമതിയാകുമെന്നും ഗ്രാനൈറ്റ്സ് അറിയിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ CPM-ൽ കടുത്ത ഭിന്നതയാണ്. 4 ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ 46 പേർ ഏരിയ നേതൃത്വത്തിന് രാജിക്കത്ത് നൽകി. ക്വാറി തുറക്കുന്നതിനെതിരെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുള്ളപ്പോൾ മുൻ MLA തന്നെ ക്വാറിക്കായി രംഗത്തെത്തിയതാണ് ഇവരെ ചൊടിപ്പിച്ചതും രാജിയിലേക്ക് നയിച്ചതും. രാജു അബ്രഹാം ഉദ്ഘാടകനായി പങ്കെടുക്കരുതെന്ന് CPM പ്രാദേശിക ഘടകങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. നാട്ടുകാരുടെ എതിർപ്പ് കോന്നി ഏരിയ നേതൃത്വത്തെ അറിയിച്ചെങ്കിലും രാജു അബ്രഹാം പങ്കെടുത്ത പ്രതിഷേധ യോഗം നടന്നു. ഇതോടെയാണ് 46 പേർ രാജിവെച്ചത്.